ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ സിബിൻ പുതിയൊരു ലൈവിൽ വന്നിട്ടുണ്ട് വീഡിയോ ആയിട്ട്. അപ്പോൾ സിബിൻ അതിൽ പറയുന്നത് എന്താ വെച്ചാൽ, എടാ PR തെണ്ടികളെ എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അത് വേറെ ഒന്നുമല്ല, ആ ലൈവ് അതിലുണ്ട്, നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ ഞാനിത് കാണിക്കാത്ത എനിക്ക് കോപ്പിറൈറ്റിൻ്റെ വിഷയം ഉണ്ടാകും, അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഞാൻ കാണിക്കാത്തത്, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ കാണിച്ചതിനെ കുറിച്ച്. എന്നിട്ട് അത് സിബിൻ പറയുന്നുണ്ട്, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ജാസ്മിനെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വന്ന് ചീത്ത വിളിക്കുക, ഇജിനെ ഞങ്ങൾ കൊല്ലും എന്നൊക്കെ ഭീഷണിപ്പെടുത്തുക, ഫാമിലീനെ ഭീഷണിപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞ് സിബിൻ രംഗത്ത് വന്നിട്ടുണ്ട്. എൻ്റെ അഭിപ്രായമല്ല, സിബിൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അപ്പം സിബിൻ പറയുന്നുണ്ട്, ചിലപ്പോൾ ജാസ്മിൻ ഇതൊന്നും അറിഞ്ഞു കാണില്ല, ആ കുട്ടി അവിടെ ഗെയിം കളിക്കുന്നുണ്ട്. ഞാൻ ഇനി കൂടുതൽ അതേക്കുറിച്ചൊന്നും പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയെ ബാധിക്കും. അതുകൊണ്ട് ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. ഇനി അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇതിന് ശേഷം ഈ ബിഗ് ബോസിലെ ഫൈനലിൽ ഇതൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞാൻ കൂടുതൽ വിവരങ്ങൾ പറയുന്നുള്ളൂ. ജാസ്മിനെതിരായിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്നും നമ്മുടെ സിബിൻ പറയുന്നുണ്ട്. സത്യമാണ്. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ജാസ്മിനെതിരായിട്ട് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ വന്നിട്ട് നിനക്ക് വേറെ പണിയൊന്നുമില്ലടാ, പിന്നെ ജാസ്മിൻ എഴുതിയ നിങ്ങളെന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക, പിന്നെ നമ്മൾ വീട്ടുകാരെ വിളിക്കുക, അതിൻ്റെയൊക്കെ ആവശ്യം എന്തിനാണ്? ഇപ്പോൾ സിബിൻ പറയുന്നത് എൻ്റെ മാത്രമല്ല, നമ്മുടെ വേറെയുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ ഇവരിങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പം അതൊക്കെ മോശമായ കാര്യമാണ്. നിങ്ങൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യണം, ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുക എന്നും പറഞ്ഞ് മറ്റുള്ളവരെ പോയി ചീത്ത വിളിക്കുക. ഇപ്പം ഞാനിടുന്ന ഇപ്പോൾ ജാസ്മിൻ എന്തായാലും എതിരായിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിന് വന്ന് എന്നെ ചീത്ത വിളിക്കുക, അപ്പം അതൊക്കെ മോശമായ ഒരു കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പോലെയാണ് ഞങ്ങൾക്കും. അത് മനസ്സിലാക്കുക. ഞാനിപ്പോൾ ഒരു ഈ ചാനലിൽ ആരുടെ ഒരു ഇതായിട്ട് ഞാൻ പിടിക്കുന്നില്ല. ഞാനിപ്പം ജാസ്മിൻ നല്ല പറയും, ജാസ്മിൻ ടോപ്പ് 5 വരെ എത്താൻ സാധ്യതയുള്ള കണ്ടസ്റ്റൻ്റാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ജാസ്മിനെ ഒത്തിരിയോ നല്ല വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാം. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യേണ്ട channel subscribe. Thank you, bye bye.